ദേശീയ മനുഷ്യാവകാശ കമ്മിഷൻ ചൂണ്ടിക്കാണിക്കുന്നത് ഈ ട്രെയിനുകളിലും മറ്റും ഹലാൽ ഭക്ഷണം വിളമ്പുന്നത് ഭരണഘടനാ വിരുദ്ധവും മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റവുമാണ് എന്നുള്ളതാണ്. അതിനാൽ ട്രെയിനുകളിൽ എന്തടിസ്ഥാനത്തിലാണ് ഈ മതത്തിൻ്റെ പേരിലുള്ള ഭക്ഷണം വിളമ്പുന്നത് എന്ന ചോദ്യം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കമ്മീഷൻ ചെയർമാൻ ഇന്ത്യൻ റെയിൽവേക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഈ വളരെ പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്നത് ഈ ഹലാൽ ഭക്ഷണം പൊതു ഇടങ്ങളിൽ, പ്രത്യേകിച്ച് ട്രെയിനുകളിലും മറ്റും വിതരണം ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധവും അതോടൊപ്പം തന്നെ മതേതര സ്വഭാവത്തിനുമെല്ലാം വിരുദ്ധമായിട്ടുള്ളൊരു നടപടിയാണ്. അതിനാൽ ഇത് അടിയന്തരമായി നിർത്തണം, ട്രെയിനുകളിൽ ഹലാൽ വേണ്ട എന്നൊരു നിലപാടിലേക്ക് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എത്തുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ പറയൂ നന്ദൻ.
ഗൗതം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു പരാതി ലഭിക്കുന്നു. ആ പരാതിയിൽ സൂചിപ്പിക്കുന്നത് ഇന്ത്യൻ റെയിൽവേ അവരുടെ ട്രെയിനുകളിലും അതേപോലെ തന്നെ മറ്റ് റെയിൽവേ കൗണ്ടറുകളിലും വിതരണം ചെയ്യുന്ന മാംസഭക്ഷണം സംബന്ധിച്ചാണ്. ഈ മാംസഭക്ഷണം ഹലാലാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് ഇത്തരം ഹലാൽ ഭക്ഷണം മാത്രം വിതരണം ചെയ്യുന്നത്, ഇത്തരം മാംസഭക്ഷണങ്ങൾ മാത്രം വിതരണം ചെയ്യുന്നത് ഭാരതത്തിൻ്റെ മതേതര കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമാണ് എന്നുള്ളതാണ് പരാതിയിൽ ചൂണ്ടിക്കാണിച്ചത്. ഈ പരാതി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ബെഞ്ച് കൃത്യമായി പരിശോധിച്ചു. പരാതിയിൽ കഴമ്പുണ്ട് എന്നുള്ളതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് പരാതിയിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഈ ഹലാൽ ഭക്ഷണം മാത്രം വിതരണം ചെയ്യുന്നത് അത് മതേതര കാഴ്ചപ്പാടിന് വിരുദ്ധമാണ് എന്നുള്ളതാണ് ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെയും ഒരു വിലയിരുത്തലുണ്ടായിരിക്കുന്നത്. മറ്റ് മുസ്ലിം ഇതര മതവിഭാഗങ്ങളും മാംസ കച്ചവടങ്ങൾ നടത്തുന്നുണ്ട്. അത്തരക്കാർക്ക് ഈ വ്യവസായത്തിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത അവസ്ഥ ഇതിലൂടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അത് സ്വതന്ത്രമായി വ്യവസായം ചെയ്യുക എന്നുള്ള അവകാശത്തിന്മേലുള്ള ലംഘനമാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് യാത്രക്കാർക്ക് ഏത് തരം ഭക്ഷണം തങ്ങൾക്ക് വേണമെന്നുള്ളത് ചൂസ് ചെയ്യുവാൻ വേണ്ടി, തിരഞ്ഞെടുക്കുവാൻ വേണ്ടിയുള്ള അവകാശമുണ്ട്. ആ അവകാശങ്ങൾക്ക് മേലുള്ള ഒരു കടന്നുകയറ്റമാണ് റെയിൽവേ നടത്തുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വിലയിരുത്തിയത്. ഇതിന്മേൽ പുനർചിന്തനം വേണമെന്നുള്ള ആവശ്യം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ മുന്നോട്ട് വെക്കുന്നു. ഇതാവശ്യപ്പെട്ടുകൊണ്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ റെയിൽവേ ബോർഡ് ഡയറക്ടർക്ക് കത്ത് നൽകിയിരിക്കുകയാണ്. ഇതിന്മേൽ രണ്ടാഴ്ചക്കകം മറുപടി നൽകണമെന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ആവശ്യം. ഈ പരാതിയിൽ ഉന്നയിക്കുന്നത് ഭരണഘടനയുടെ അന്തസ്സത്തിന് നിരക്കാത്ത തരത്തിലുള്ള പ്രവൃത്തിയാണ് റെയിൽവേയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നത്. ഭരണഘടന നൽകുന്ന ആനുകൂല്യങ്ങൾ 12, 13, 14A തുടങ്ങിയ ഭരണഘടനാപരമായ ആനുകൂല്യങ്ങൾക്കുള്ള അല്ലെങ്കിൽ അതിനെതിരാണ് ഇത്തരം പ്രവൃത്തി എന്നുള്ളതാണ്. ഒരു മനുഷ്യന് താൻ ഏത് ഭക്ഷണം കഴിക്കണമെന്നുള്ളത് തിരഞ്ഞെടുക്കുവാനുള്ള അവകാശമുണ്ട്. എന്നാൽ അവിടെ ഹലാൽ ഭക്ഷണം മാത്രം വിതരണം ചെയ്തുകൊണ്ട് അത്തരം അവകാശങ്ങളെ ലംഘിക്കുകയാണ് സർക്കാരിൻ്റെ തന്നെ സ്ഥാപനമായ റെയിൽവേ ചെയ്യുന്നത് എന്നുള്ളതാണ് മനുഷ്യാവകാശ കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മാത്രമല്ല, മറ്റ് ഇതര മതവിഭാഗങ്ങൾക്ക്, മുസ്ലിം അല്ലാത്ത മറ്റ് മതവിഭാഗങ്ങൾക്കും ഈ മാംസ കച്ചവടം ചെയ്യുവാൻ വേണ്ടിയുള്ള അവകാശമുണ്ട്. ആ അവകാശങ്ങൾക്ക് മേലുള്ള ലംഘനം കൂടിയാകും ഇത്തരം നടപടികൾ എന്നുള്ളതാണ് പ്രധാനമായും മനുഷ്യാവകാശ കമ്മീഷൻ്റെ വിലയിരുത്തൽ. ഏതായാലും രണ്ടാഴ്ചയ്ക്ക് ശേഷം റെയിൽവേയുടെ മറുപടി ലഭിച്ച ശേഷം മാത്രമായിരിക്കും ഈ വിഷയത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഒരു നടപടി ഉണ്ടാകുക. ഗൗതം.
യെസ്, ഹലാൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ റെയിൽവേക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ട്രെയിനുകളിൽ ഇത്തരത്തിൽ ഹലാൽ ഭക്ഷണം വിതരണം ചെയ്യുന്നത് മതേതര സ്വഭാവത്തിനും നമ്മുടെ ഭരണഘടനയ്ക്കും വിരുദ്ധമായ നടപടിയാണ് എന്നാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ നിരീക്ഷണം. നമുക്കറിയാം, ഹലാൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വാദപ്രതിവാദങ്ങൾ, പ്രത്യേകിച്ച് ദേശീയ സംഘടനകളൊക്കെ ഈ ഹലാൽ ഭക്ഷണവും ഹലാൽ ബോർഡുകളും നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ കൂണുപോലെ മുളയ്ക്കുന്നത് ഒരു തെറ്റായ സന്ദേശം നൽകും എന്ന പ്രചരണം ഒരു ഭാഗത്ത് നടത്തുന്ന ഘട്ടത്തിൽ കൂടിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഇത്തരമൊരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്.